ഓഗസ്റ്റിലും സെപ്റ്റംബറിലും amithshah ആശുപത്രി കയറിയിറങ്ങുന്ന ചില അവസ്ഥകൾ കാണുമ്പോൾ എന്തോ ഒരു വലിയ പ്രശ്നമുണ്ട് എന്നാണ് പലരും വിലയിരുത്തുന്നുള്ളത്. ഓഗസ്റ്റിൽ തന്നെ 2 പ്രാവശ്യമാണ് amithshah ആശുപത്രി കയറിയിറങ്ങിയത്. ആദ്യം കോവിഡ് സ്ഥിരീകരിച്ചതാണ് വിഷയമെങ്കിൽ പോലും പിന്നീട് കോവിഡ് സ്ഥിരീകരിച്ചതിന് ശേഷമുള്ള ചില ശാരീരിക അസ്വസ്ഥതകൾ തന്നെയാണ്. പറഞ്ഞു വരുന്നത് ശ്വാസം നേരെ ശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ എടുത്തു പറയുന്ന കാര്യം. അതായത് ശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ശ്വാസ തടസ്സം വലിയ രീതിയിൽ നേരിടുന്നു എന്നർത്ഥം. എന്നിട്ടാണ് ഓഗസ്റ്റിൽ രണ്ടാം തവണയും അമിത്ഷയെ ആശുപത്രിയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നത്. ഓഗസ്റ്റ് 31-ന് അതിൽ നിന്നും മോചിതനായി എന്ന് പറഞ്ഞ amithshah തന്നെ ട്വീറ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ദാ ഇപ്പോൾ ശനിയാഴ്ച രാത്രി 11 മണിക്ക് അമിത്ഷാക്ക് ശ്വാസം ലഭിക്കുന്നില്ല എന്ന്, അഥവാ ശ്വസിക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ട് നേരിടുന്നു എന്ന് കാണിച്ച് വീണ്ടും എയിംസിലെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വിഭാഗത്തിലേക്ക് അഥവാ പ്രധാനപ്പെട്ട ഒരു സെല്ലിലേക്ക് തന്നെ അമിത്ഷയെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. വിദഗ്ധ ചികിത്സ അമിത്ഷയ്ക്ക് വേണം എന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. അതായത് വിദഗ്ധ ചികിത്സകൾക്ക് ശേഷമേ അമിത്ഷയുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പുറത്തുവിടാൻ പറ്റുകയുള്ളൂ എന്നാണ് ആരോഗ്യ വൃത്തങ്ങൾ പുറത്തുവിടുന്നുള്ള വിവരങ്ങൾ. അതായത് അതീവ ഗുരുതരാവസ്ഥയിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഗസ്റ്റിൽ അതുപോലെ തന്നെ സെപ്റ്റംബറിന്റെ തുടക്കത്തിലും 3 തവണ ആശുപത്രിയിലേക്ക് amithshah കടന്നു പോകുമ്പോൾ എന്തോ വലിയ പ്രശ്നമുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നുള്ളത്. ആഭ്യന്തരമന്ത്രിക്ക് കോവിഡ് സ്ഥിരീകരിച്ചതിന് ശേഷം വിഷയങ്ങൾ വലിയ വിഷയങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ കോവിഡിൽ നിന്ന് amithshah മുക്തനായിട്ടില്ലേ എന്നുള്ള ചോദ്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുമുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അമിത്ഷയുടെ നിലവിലെ ആരോഗ്യ വിവരങ്ങൾ ആരും പുറത്തുവിടുന്നുമില്ല. ശാരീരിക അസ്വസ്ഥതകളിൽ എടുത്തു പറയേണ്ടത് ശ്വാസം പരിപൂർണമായിട്ടും നേരാവണ്ണം ശ്വസിച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണെങ്കിൽ പോലും ശാരീരിക അസ്വസ്ഥതകളുണ്ട്, നെഞ്ചിടിപ്പ് പോലെയുള്ള മറ്റു ചില അസ്വസ്ഥതകളുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആരോഗ്യം പരിപൂർണമായിട്ടും തകർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷയുള്ളത്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദ വിവരങ്ങൾക്കായി മാധ്യമങ്ങൾ കാത്തിരിക്കുകയാണ്. News desk publickerala.